Curry and cyanide എന്ന പേരിൽ ഒരു ക്രൈം ഡോക്യുമെൻ്ററി ഫിലിമുണ്ട്. നമ്മുടെ നാട്ടിൽ നടന്ന കൂടത്തായി കൊലപാതക പരമ്പരയാണത്. ജോളി ജോസഫ് എന്ന ഒരു സാധാരണ വീട്ടമ്മ തൻ്റെ വീട്ടിലെ ആറു പേരെ സൈനൈഡ് കൊടുത്ത് കൊന്ന കഥയാണ്. ഇതിലാദ്യം സംശയം പ്രകടിപ്പിച്ചതും കേസ് കൊടുക്കുന്നതും ഈ ജോളി ജോസഫിൻ്റെ ഭർത്താവിൻ്റെ സഹോദരി രഞ്ജിയാണ്. ഈ ഡോക്യുമെൻ്ററിയുടെ അവസാനം അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിലവർ പറയുന്നത്, എന്തുകൊണ്ടാണ് ജോളി ചേച്ചി ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയത്? പണത്തിന് വേണ്ടിയാണോ, അധികാരത്തിന് വേണ്ടിയാണോ? ഇത് ജോളി തന്നെ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ജയിലിൽ അവരെ കാണാൻ പോകുന്നത്. അവിടെ ചെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർക്കൊരു തരത്തിലുള്ള അനുതാപവുമില്ല, റിപ്പൻറ്റൻസ് ഇല്ല, ചെയ്ത് തെറ്റിപ്പോയി എന്നുള്ളൊരു തോന്നലില്ല. അവർ പറഞ്ഞത് പറ്റിപ്പോയി, എനിക്ക് പറ്റിപ്പോയി, എനിക്കൊരു ക്രിമിനൽ സ്വഭാവമുണ്ട്, കാര്യങ്ങളെ മറച്ചു വയ്ക്കാൻ എനിക്ക് പറ്റും. എന്നിട്ട് അവസാനം ജോളി പറയുന്നൊരു കാര്യം, ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ, എത്ര വലിയ പാപമാണെങ്കിലും ദൈവം ക്ഷമിക്കുമെന്ന്, അപ്പോൾ ദൈവം എന്നോട് ക്ഷമിക്കും. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, എല്ലാ പാപങ്ങളും എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, പക്ഷെ പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം ക്ഷമിക്കപ്പെടില്ല എന്ന്. എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അൺഫോർഗീവബിൾ സിൻ ഉണ്ടെന്നല്ലേ, ക്ഷമിക്കപ്പെടാത്ത പാപങ്ങളുണ്ടെന്നല്ലേ? പക്ഷെ ശരിക്കും അങ്ങനെയല്ല, എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അങ്ങനെയല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയിലുള്ള സംശയമല്ലേ അത്. നമുക്ക് പാപത്തെക്കുറിച്ചുള്ള ബോധം തരുന്ന ആരാ? ആത്മാവാണ്. അപ്പോൾ പാപത്തെക്കുറിച്ചുള്ള ബോധം നമുക്കില്ലെങ്കിൽ അത് ആത്മാവിനെതിരെയുള്ള നമ്മുടെ നടത്തമാണ്. ദൈവം നമുക്കെതിരെ പോകുന്നതല്ല, നമ്മൾ തന്നെ ദൈവത്തിനെതിരെ പോവുകയാണ്. എപ്പോൾ? പാപത്തെക്കുറിച്ചുള്ള ബോധമില്ലാത്തപ്പോൾ, അനുതാപമില്ലാത്തപ്പോൾ.